നുന്നുവിന് ഇന്നലെ തൊട്ടാണ് സ്കൂൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇന്ന് നല്ല മടിയായിരുന്നു. അപ്പോൾ മൂഡ് ശരിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബാഗ് കാട്ടി കൊടുക്കുക, നമുക്ക് യൂട്യൂബിലിടാം, അതുപോലെ മോ സ്കൂളിൽ ഓട്ടോറിക്ഷയ്ക്ക് പോണതൊക്കെ നമുക്ക് ഇടാം എന്നൊക്കെ പറഞ്ഞ് ഇരുത്തിക്കാണ് കേട്ടോ. ഏറ്റ് കഴിഞ്ഞപ്പോൾ തൊട്ട് മടിയാണ്, ഇന്ന് പോണ്ട കുഞ്ഞു, ഇന്ന് പോണ്ട, എന്നാ ഇനി സ്കൂളില്ലാണ്ടിരിക്കുക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടിരിക്കുകയായിരുന്നു എന്നോട്. എന്നിട്ട് മോൻ്റെ കൊടയും ബാഗൊക്കെ കാട്ട്, എല്ലാവരും കാണട്ടെ, എന്നിട്ട് നല്ല കുട്ടിയെ സ്കൂളിൽ പോകണമെന്ന് എല്ലാവരും അറിയട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുത്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ ഓട്ടോറിക്ഷ വരുമ്പോൾ അതും വേണം കുഞ്ഞോ, കൂട്ടുകാരെ കാണിക്കുക കുഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അതൊക്കെ കാണിക്കാം, മോൻ സ്കൂളിൽ പോയി വരുമ്പോഴത്തേനും കുഞ്ഞതൊക്കെ വീഡിയോ എടുത്തിട്ട് ശരിയാക്കി ഇടാട്ടാ, മോൻ പോയിട്ട് വാന്നൊക്കെ പറഞ്ഞിട്ട് വിട്ടതാണ് കേട്ടോ. നല്ല മടിയായിരുന്നു പോവാൻ വേണ്ടിയിട്ട്, എന്നാലും കുഴപ്പമൊന്നുമില്ലാണ്ട് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്കൂളിൽ ഇന്നലെ തൊട്ട് അവർക്ക് സ്റ്റാർട്ട് ചെയ്തത്, നഴ്സറിയിലായ കാരണം ഇന്നലെ തൊട്ടാണ് തുടങ്ങിയത്. അപ്പോൾ അന്ന് അത് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. അപ്പോൾ ഇങ്ങനെ നമ്മൾ യൂട്യൂബിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ മെമ്മറിയും പോവില്ല, ആവശ്യം കഴിഞ്ഞാൽ ഫോൺ മെമ്മറിയിൽ നിന്ന് ഡിലീറ്റും ആക്കി ഇത് ഇതിലേക്ക് എടുക്കും.